ഉളിക്കൽ എംപിസി ആശുപത്രിയുടെ പിന്തുണയോടെ മാട്ടറയിൽ ജനകീയ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലയോര കുടിയേറ്റ ഗ്രാമമായ മാട്ടറയിൽ ഉളിക്കൽ എംപിസി ആശുപത്രിയുടെ പിന്തുണയോടെ ജനകീയ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. കാലാങ്കി, മാട്ടറ, പീടികക്കുന്ന്, വട്ടിയാംതോട് പ്രദേശങ്ങളിലെ 5000-ത്തോളം ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന വിധമാണ് ക്ലിനിക്കിന്റെ ക്രമീകരണം. അസുഖഘട്ടങ്ങളിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് നിരവധി ദൂരം പോകേണ്ടി വരുന്നു എന്ന പ്രതിസന്ധിയിൽ നിന്നാണ് ക്ലിനിക്കിന്റെ ആശയം പിറന്നത്. ഉളിക്കൽ എംപിസി ആശുപത്രി സഹകരിക്കാം എന്ന് ഉറപ്പു നൽകിയതോടെ കാര്യങ്ങളുടെ വേഗത കൂടി. വാർഡ് മെമ്പർ സരുൺ ജനകീയ വികസന സമിതി രൂപീകരിച്ചു. പ്രവാസിയായ മുളന്താനം ജോസ് ക്ലിനിക്കിനായുള്ള റൂം നിസാര വാടകയ്ക്ക് കൈമാറി. അടിസ്ഥാന സൗകര്യങ്ങൾ നാട്ടുകാരിൽ ചിലരും പ്രവാസികളും ഏറ്റെടുത്തു. Reception, lab, collection centre, doctors room, രണ്ട് ഒബ്സർവേഷൻ റൂമുകൾ, ടോയ്ലറ്റ്, വെയിറ്റിംഗ് ഏരിയ ഒക്കെയായി മികവാർന്ന സംവിധാനം നാട് ഒന്നാകെ ചേർന്ന് തയ്യാറാക്കി. തുടക്കത്തിൽ ഉച്ചവരെയാണ് പ്രവർത്തന സമയം. പിന്നീട് ഈ സമയം വർദ്ധിപ്പിക്കും. തുടക്കം ഡോക്ടർ 2 മണിക്കൂർ വരും. ബാക്കി സമയം നഴ്സിന്റെ സേവനം ഉണ്ടായിരിക്കും. ഡോക്ടറെ കാണാൻ 50 രൂപ മാത്രമാണ് ഫീസ്. ഡോക്ടർ മരുന്ന് നൽകും. ഡോക്ടർ മരുന്ന് നൽകും വിധം ഫാർമസിയുമുണ്ട്. ഇസിജി, ഓക്സിജൻ, രണ്ട് ബെഡുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മാസത്തിൽ ഒരിക്കൽ ഡോക്ടർ കിടപ്പ് രോഗികളെ സന്ദർശിക്കും. ഇടവിട്ട് വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കുന്ന മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും. സേവന മനോഭാവത്തോടെയാണ് ഉളിക്കൽ എംപിസി ഈ ക്ലിനിക്കിനെ ഏറ്റെടുത്തത്. വിവിധ ഹെൽത്ത് ചെക്കപ്പുകൾ കുറഞ്ഞ പൈസയ്ക്ക് പാക്കേജുകളായി ചെയ്തു നൽകും. നിരവധി ആളുകളാണ് ക്ലിനിക്ക് ഉദ്ഘാടനത്തിന് എത്തിയത്. മാട്ടറ ഗ്രാമത്തിന്റെ ഈ ഐക്യവും ആശയവും മറ്റ് ആളുകൾക്ക് മാതൃകയാണെന്ന് ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫ് അഭിപ്രായപ്പെട്ടു.
ദീർഘമായ വാക്കുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്നത്തെ ഈ ക്ലിനിക്കിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോൾ വളരെ പെട്ടെന്ന് വന്നു പോകാമെന്നാണ് ഞാൻ കരുതിയത്. ചെറിയൊരു പരിപാടിയാണ്, ലളിതമായ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് തിരിച്ചു പോകാമെന്ന് കരുതി. ഇത്രയും വലിയൊരു മഹത്തായ ഒരു സംരംഭമാണെന്ന് സത്യത്തിൽ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പുറവയൽ എഫ്എച്ച്സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഞ്ജിത്തിനെ എംഎൽഎ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചാക്കോ പാലക്കലോടി, ഉളിക്കൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പാലിശ്ശേരി, കാലാങ്കി വാർഡംഗം ജോളി ഫിലിപ്പോസ്, father George Elavankunnel, Doctor M P Chandrangathan, Doctor Anand, clinic chief medical officer Doctor Kishore, CPIM Ulikkal local secretary P K Sasi, chairperson Sulochana Dinesh, Mattara ward വനിതാ വയോജനവേദി പ്രസിഡന്റ് ചേച്ചമ്മ കിഴക്കേത്തകിടിയേൽ, വ്യാപാരി പ്രതിനിധി ഷാജി മറ്റത്തിൽ, വികസന സമിതി ഭാരവാഹികളായ മാത്യു പുളിക്കാട്ട്, ജോസ് കുട്ടി മുളന്താനം, ഉത്തമൻ കോങ്ങാട്ട്, ഷാജി തെക്കേമുറിയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് സ്വാഗതവും ജനകീയ വികസന സമിതി ചെയർമാൻ ജോർജ് തെക്കേമുറിയിൽ നന്ദിയും പറഞ്ഞു. സിറാജ്, ഹിമ, ഷാജി കൊച്ചുപറമ്പിൽ, പ്രബിൻ കോങ്ങാട്ട്, ബാബു പുതിയാമറ്റം എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.